അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയറിൻ്റെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ട്രെയിലർ അടുത്ത ട്രിപ്പിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കണ്ടോ, നമ്മൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇട്ടേക്കുന്നതാണ്. ഇന്നലെ ലോഡിറക്കി കഴിഞ്ഞിട്ട് കാര്യമായി ഒന്നും ചെയ്തില്ല, അതുകൊണ്ട് തന്നെ വണ്ടി ഫുള്ളും മുഷിഞ്ഞ് കിടക്കുക. ഇത് സാധാരണ റോൾ ചെയ്തിരുന്നവരുണ്ട്. ഇത് ഞാനെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നിട്ടേക്കുന്നതാണ്, പിന്നിട്ട് വെച്ചേക്കുന്ന കേട്ടോ. ഇതാകുമ്പോൾ എനിക്ക് എളുപ്പമാണ്. നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേളത്തെ ഈ ഒരു പട്ട ഇറക്കും നമ്മൾ, ഈ ഒരു പട്ട ഇറക്കും, ഈ ഒരു പട്ട ഇറക്കും, അതേപോലെ ഈ സൈഡിൽ ഈ പട്ട ഇറക്കും, ഈ പട്ട ഇറക്കും. ബാക്കി പട്ടകൾ മാത്രമേ നമ്മൾ ഇടാറുള്ളൂ. പിന്നെ ഈ ക്രോസ് ഇരുമ്പ് വാറുകളെല്ലാം ഊരിയെടുക്കും. ഇത് ടയർ കയറ്റുമ്പം സെക്യൂർ ലോഡുകൾ കയറ്റുമ്പോൾ മാത്രം ചെയ്യുന്ന സാധനം കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പട്ട മുഴുവൻ ഊരി കണ്ട, പട്ട മുഴുവൻ ഊരി. ഇത് ഇത്രയും സാധനം ഇപ്പം 3 6 8 എണ്ണം ഉണ്ട്. ഇനി നമ്മളിത് സൈഡ് ഇതിനകത്ത് ഇടും. അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ട് സൈഡിലെ ഓരോന്നും എടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കയറുന്ന ലോഡുകൾ സെക്യൂർ ലോഡുകളല്ലായിരിക്കും. സെക്യൂർ ലോഡല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിട്ട് കഴിഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് തട്ടി വരുമ്പം എല്ലായ്പ്പോഴും നമ്മൾ ഈ പട്ടയെല്ലാം ഇറക്കേണ്ട വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കാണിക്കുന്ന പരിപാടിയാണ്. ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് മാറ്റാം. സിമ്പിളായതങ്ങ് മാറ്റി വെച്ചേക്കാണെങ്കിൽ അത് കുറച്ച് പട്ട വർക്ക് ചെയ്യാൻ മതി. ഈ സൈഡിൽ നിന്ന് അതേപോലെ തന്നെ ചെയ്യും.
ഇങ്ങനെ ഇത് രണ്ട് രീതി വെക്കാം. ചിലർ റോൾ ചെയ്ത് വെക്കാം, ചിലതത് നമ്മുടെ എന്നാ പറയുക മറ്റേ ഇതായിട്ടിടും, നമ്മുടെ വെറുതെ തൂക്കിയിടും. ഞാനിതിങ്ങനെ ഇടുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്നാ പറയുക നമ്മുടെ പാലറ്റ് ലോഡുകൾ കയറുമ്പോൾ ചില പാലറ്റിന് നമ്മളോട് ബെൽറ്റ് അടിക്കാൻ പറയും. അപ്പോൾ നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊക്കിയെടുത്തിട്ട് ഈ മേളിലുള്ള ക്രോസയിലോട്ട് വെച്ചേക്കും, അറ്റം മാത്രം. എന്നിട്ട് ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ അറ്റത്ത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇത് നിവർന്ന് വരും. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നേരെ ഇത് കണ്ട ഇതിപ്പോൾ ഇങ്ങനെ ഒരു അതുപോലെ തന്നെ ഒരു കാര്യം പറയാം. ഈ ഒരുപാട് പേര് ഒരു കാലത്ത് ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. സാലറി ഭയങ്കരമാണ് ഇവിടെ. ഇവിടെ സാലറിയൊക്കെ കൂടുതലുണ്ട് കേട്ടോ, സാലറിക്ക് കുറവൊന്നുമില്ല. പക്ഷേ നമ്മളെടുക്കുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാലും അതുപോലത്തെ പണി തന്നെ ആയിരിക്കും. കാരണം എല്ലാവരും പറയും 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ അല്ലെങ്കിൽ 3.5 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. വരുമ്പോൾ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ കമ്പനിയിലും ഓരോ സ്ട്രക്ചർ ലോഡുകളായിരിക്കും. ചില കമ്പനിയിൽ സ്റ്റീല് മാത്രം ഓടുന്ന കമ്പനികളുണ്ട്, ചിലത് ഫ്രിഗോ അതായത് റീഫർ വണ്ടി മാത്രം ഓടുന്ന കമ്പനികളുണ്ട്. അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ഓൺ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സാലറി കണ്ടിട്ട് ഈ പണിക്ക് വന്നിട്ട് ഒരുപാട് പേര് നിർത്തിപ്പോയതായിട്ട് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യമേ നിങ്ങൾ ആ ഒരു കമ്പനി എടുത്തിട്ട് ആ കമ്പനിയിൽ എന്ത് ടൈപ്പാണ് വർക്ക് നടക്കുക. ഇപ്പോൾ എല്ലാവരും പറയും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ മാറിക്കയറാം, പക്ഷേ മാറി ചെന്ന് കയറുന്നിടത്ത് ഈ പേപ്പറുകളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ആ കമ്പനികൾ നിങ്ങളെ നന്നായിട്ട് തേക്കും. തേക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടയെല്ലാം പറക്കി സൈഡിലെടുക്കണം, ഇതും എടുക്കണം, ആ ടൈറ്റർ എടുക്കണം. ബെൽറ്റ് നമ്മൾ 3, 6, 9, 12, 12 ബെൽറ്റ് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ 24, 25 ബെൽറ്റൊക്കെ അടിക്കാം, ചിലപ്പോൾ 30 ബെൽറ്റ് വരെ അടിക്കുന്ന വർക്കുകൾ വരും. അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ സിറ്റുവേഷൻ അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്തിരി പാർക്കിങ്ങിലാണ് കേട്ടോ. പാർക്കിംഗ് കിടന്നാൽ ഈ അങ്കം വട്ടം നടക്കണം. നമുക്ക് ആദ്യമേ ഈ സൈഡിലത്തെ നട്ടും ബോൾട്ടൊക്കെ മാറിയിട്ട് നമുക്ക് അവിടെ ഇതെടുക്കാം. ഇതാണ് കേട്ടോ എടുക്കുന്ന റാഡ്. ഇവിടെ പ്ലേറ്റ് പട്ട എടുക്കും, ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രോസ് ബാറും എടുക്കും. ആദ്യം ക്രോസ് ബാർ എടുക്കണം, എന്നിട്ടേ പട്ട എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പട്ട കയറൂല. ഈ നട്ടിടുന്നതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഈ കുന്തം ചിലപ്പോൾ കട്ടറൊക്കെ ചാടുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി തെറിക്കും. തെറിക്കൽ ഒഴിവാകാനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. മേലോട്ടും വെച്ചു, എന്നിട്ട് നട്ട് വിട്ട് വെച്ചു. എന്നിട്ട് അതേപോലെ തന്നെ അപ്പുറത്തും നമ്മളത് തന്നെ ചെയ്യും. നട്ടും ബോൾട്ടും എടുക്കുക, അതുണ്ടോ ഒരെണ്ണം താട്ടും ഒരെണ്ണം മേലോട്ടും. എന്നിട്ട് നേരെ നട്ടിടുക, സോറി വാഷറിടുക. വാഷറിട്ട് കഴിയുമ്പോൾ ചാടി പോകില്ല. ഇത് നന്നായിട്ട് മുറുക്കി വെക്കുക. നന്നായിട്ടൊന്നും മുറുക്കണ്ട, ഒരു വേണ്ട ചാടാതിരിക്കാനുള്ളൊരു മുറുക്കം. എന്നിട്ടൊന്ന് മുറുക്കം കൂടെ വേണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നട്ട് ഇതിനിടയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണി.
ഓക്കെ, നമ്മുടെ വണ്ടിയാ, നമ്മുടെ കമ്പനി വണ്ടിയാട്ടാ വരുന്നത്. ഞാനിവിടെ കിടപ്പുണ്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഒരു സ്വന്തം ചേട്ടനാ. പോട്ടെ പോട്ടെ. ഫുള്ള് നമ്മൾ ക്ലീനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും. ആണോ? അതായത് ഈ സൈഡിൽ ഇത്രയും പട്ടകൾ നമ്മൾ, ഈ സൈഡിൽ ഇത്രയും പട്ട, 12 ബെൽറ്റ്, 2 ഇത് ഇങ്ങനെ ചെയ്തിടുന്നു. എന്നിട്ടാണ് അടുത്ത ലോഡിന് വേണ്ടി വണ്ടി കൊണ്ടുപോവുക.